Guys, welcome to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുളത്തിലേക്ക് കുളിക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങൾ നമുക്ക് അടുത്ത ക്ലിപ്പിൽ വണ്ടിയിൽ നിന്ന് കാണാം. ഞങ്ങളപ്പം ഇന്ന് ഒരു ഗസ്റ്റ് ഉണ്ട്, അതാണ് അയാൻ. ഇവന്റെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇവിടെ കാണുന്നത് ഇത് അവന്റെ ചാനലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലിപ്പിൽ ഞങ്ങൾ കുളത്തേക്ക് പോണീന്റെ മുന്നുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും കാറിൽ കയറി, നമ്മളെ വ്ളോഗർ അയാനും കാറിൽ കയറിയിട്ട് നമുക്ക് അവനെ കാണിച്ചു തരാം. വ്ളോഗർ അയാൻ, ഓപ്പൺ ചെയ്യൂ ഡോർ. ഇതാണ് നമ്മളെ വ്ളോഗർ അയാൻ. അവിടെ സെൽഫിഷിക്കവിടെ. ഓ, അപ്പോൾ അയാനും വ്ളോഗ് എടുത്തോണ്ട് നിൽക്കുന്നതാണ്. ഇനി അടുത്ത ക്ലിപ്പ് നമ്മൾ വണ്ടി കയറിയിട്ട് കാണാം. ഗൈസ്, നമ്മളിപ്പോൾ കുളമുള്ള ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ട്, ഉള്ളിലാണ് കുളം. ദാ അതിൽ കൂടി പോയിട്ടാണ് കുളം ഉള്ളത്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും ഒപ്പം ഇരുന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിലുള്ള ഒരു ഊഞ്ഞാലിലാടാണ്. ഞാനും ആശിയാണ് ഇവിടെ ഇരുന്ന് ആടുന്നത്. അപ്പോൾ ഇനി കുളത്തത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇനി നമ്മൾ നടക്കുകയാണ് കുളത്തേക്ക്, അതിന്റെ കാഴ്ചകൾ കാണാം. നമ്മള് പോവുകയാണ് കുളത്തേക്ക്. ഇപ്പം എല്ലാവരും ഉണ്ട്. ഇത് നമ്മളെ ബ്ലോഗറുണ്ട്, അയാൻ ബ്ലോഗർ. ഇപ്പം ഞങ്ങൾ കുളത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. കുളം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഐശ്വര്യ കേരളത്തിന്റെ ഭംഗി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട കേരളത്തിന്റെ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കുളം. അവിടെയാണ് കുളം. അപ്പോൾ എത്തിയിട്ട് കാണിച്ചു.
ഫോണ് പോകണ്ടട്ടോ, അവിടെ ഉമ്മാന്റെ ഫോണ്.
കുളത്ത് എത്തിയിട്ടുണ്ട്. കുളം ഇവിടേക്ക് ചാടാൻ പോവാണേ. ഫസ്റ്റ് എക്സ്പീരിയൻസ്.
തല നിക്കട്ടെ, എവിടെ നിക്കാൻ പറ്റുമോ?
ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.